ചേറ്റുവയിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയുടെ വീട്ടുപകരണങ്ങളും സാധനങ്ങളും മോഷ്ടിച്ച കേസിൽ ഡൽഹി, അസം സ്വദേശികളായ പ്രതികൾ റിമാൻഡിലേക്ക്.
വെസ്റ്റ് ഡൽഹി ജില്ല ന്യൂ ഫ്രണ്ട്സ് ഉന്നതി തേമു നഗർ സ്വദേശി യൂനസ്, അസം ചിരാങ് ജില്ല ദാലിഗാവ് സ്വദേശി ഹബീസുൽ റഹ്മാൻ എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസംബർ രണ്ടിന് പ്രതികൾ വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ച് അകത്ത് കയറി ചെമ്പ്, പിച്ചള പാത്രങ്ങളും പട്ടുസാരികളും ഉൾപ്പെടെ അഞ്ചു ലക്ഷത്തോളം വില വരുന്ന സാധനങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ പകൽ സമയങ്ങളിൽ ആക്രി പെറുക്കാനെന്ന വ്യാജേന കറങ്ങി നടന്ന് അടഞ്ഞുകിടക്കുന്ന വീടുകൾ കണ്ടുവച്ച് രാത്രിയിൽ മോഷണം നടത്താറാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. യൂനസ് ചാവക്കാട്, ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി നാല് മോഷണ കേസുകളിലെ പ്രതിയാണ്. ഹബീസുൽ റഹ്മാൻ ചാവക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ മൂന്ന് മോഷണ കേസുകളിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ D Y S P P C Vijukumar, Vadanappally police station S H O N B Shaiju, S I Vineeth V Nair, S I Raghunath, C P ഒമാരായ പ്രണവ്, ജിഷ്ണു, രാജകുമാർ, ശ്രീജിത്ത് എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.